സൺഡേ ആയതുകൊണ്ട് തന്നെ ഒത്തിരി താമസിച്ചാണ് എഴുന്നേറ്റത്. എന്താണെന്ന് വെച്ചാൽ ഇന്നും കൂടെ കിടന്ന് നന്നായിട്ട് ഉറങ്ങിയേക്കാന്ന് വെച്ചു. നാളെ തൊട്ട് സ്കൂള് തുറക്കുവാണ്. വിച്ചൂട്ടൻ്റെ കൂടെ ദേവൂട്ടനും പോകുന്നുണ്ട്. അപ്പം നല്ലൊരു ബഹളമായിരിക്കും. അപ്പോൾ ഇന്നും കൂടെ കിടന്ന് നല്ല സുഖമായിട്ട് ഉറങ്ങിയേക്കാന്ന് വെച്ചു. ഈ വെക്കേഷൻ ആയതുകൊണ്ട് രാവിലെ താമസിച്ചിട്ടായിരുന്നു എഴുന്നേൽക്കുന്നത്. പിന്നെന്താ, രാവിലെ തന്നെ നല്ലൊരു വെയിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പം മുറ്റത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങി ചെടി ഒന്ന് വീഡിയോസൊക്കെ എടുത്തു. ഇത് കണ്ടോ, മന്ദാരത്തിൻ്റെ ഇലയെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പുഴു തിന്നുന്നതെന്ന് തോന്നുന്നു, കാരണം ബാക്കി ഇലയൊക്കെ നല്ല വൃത്തിക്കല്ലേ ഇരിക്കുന്നത്. അപ്പം പുഴു കയറിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പം ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് പുട്ടാണ്. പിന്നെ പുട്ടും മാമ്പഴമാണ്. ഒരുപാട് ഇങ്ങനെ ഷോർട്സൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്, പുട്ടും മാമ്പഴവും നല്ല കോമ്പിനേഷനാണെന്ന് പറഞ്ഞ്. അപ്പം ഞാനും ഒന്ന് ട്രൈ ചെയ്തു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ടേസ്റ്റാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, എനിക്ക് കുറേ ഇഷ്ടപ്പെട്ടു. പിന്നെ സൺഡേ ആയതുകൊണ്ട് തന്നെ വിച്ചൂട്ടനും ദേവൂട്ടനും ലാപ്ടോപ്പ് കൊടുക്കുന്ന ഒരു ദിവസമാണ് ഗെയിം കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് അവർക്കും. അതുകൊണ്ട് എല്ലാം ഉത്സാഹത്തോട് ചെയ്യും. എല്ലാം കറക്റ്റായിട്ട് ചെയ്താലേ സൺഡേ ലാപ്ടോപ്പ് തരുള്ളൂ എന്ന് പറയുന്നതുകൊണ്ട് അവരും എല്ലാം ചെയ്തോളും. വെയിലൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ട്. വലിയ ഇന്ന് മഴയുടെ വലിയ പ്രശ്നമില്ലയെന്ന് തോന്നുന്നു. രണ്ടുപേർക്കും ഓരോ ടൈം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതനുസരിച്ചിട്ടാണ് രണ്ടുപേരും ഓരോ അരമണിക്കൂർ വെച്ചാണ് രണ്ടുപേർക്കും കൊടുക്കുന്നത്. ഇന്നത്തെ നമ്മുടെ ഉച്ചക്കത്തേനുള്ള സ്പെഷ്യലാണ് ചിക്കൻ കറി. പിന്നെ നമുക്കൊരു പുളിശ്ശേരിയുണ്ട്, പിന്നെന്താ തോരൻ കറിയുണ്ട്. ഇത്രയൊക്കെയാണ്. ഒരാളുടെ കളിക്കാനുള്ള സമയം കഴിഞ്ഞു, അടുത്തയാൾക്ക് കൈമാറിയിട്ടുണ്ട്. അപ്പം ഗെയിം ചെയ്യുന്നതിൻ്റെ വീഡിയോ എടുക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ കുറച്ച് നേരം ഒന്ന് വീഡിയോ എടുത്താണ്, അവർക്കൊരു സന്തോഷം. അപ്പം സൺഡേ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ എങ്ങും പുറത്തോട്ടൊന്നും പോകുന്നില്ലായിരുന്നു. അപ്പം ഇന്നിപ്പോൾ വെയിലുണ്ട്, എന്നാലും ഇന്നും പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ദേ ഇത് നമ്മളുടെ മുരിങ്ങച്ചെടി ഇത്രയായി കേട്ടോ. അപ്പം നമ്മളേലും ഹൈറ്റായിട്ടുണ്ട്. അതിങ്ങനെ തോട്ടിക്കോല് പോലെ പോവാ കേട്ടോ. എത്ര പ്രാവശ്യം കട്ട് ചെയ്തിട്ടും ഇങ്ങനെ ബ്രാഞ്ചസ് അങ്ങനെ വരുന്നില്ല, ഇങ്ങനെ നേരെ തന്നെ ആൾ പോവാണ്. പാഷൻ ഫ്രൂട്ടിലെ പൂവൊക്കെ ദേ പോയിട്ടുണ്ട്. ഇനി കായൊക്കെ ആകുന്നത് കാണണം. പൂക്കളൊക്കെ നന്നായിട്ടുണ്ട് കേട്ടോ. നല്ല മഴ കിട്ടിയപ്പം പൂക്കളൊക്കെ നിറയെയുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ ജോലിയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു. അപ്പം വീഡിയോസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.